ഞാൻ കുളിക്കാൻ മേലായിരുന്നു.
കുളിക്കാൻ സമയമായില്ല.
ഒത്തിരി വെള്ളം കൂടി ഒരു ജീവിതം തിരക്കുമില്ല. അതുങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അന്വേഷണമില്ല.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുക.
എന്തിനാ എടുത്തോണ്ട് അതോട് വെച്ച് അത് കാഴ്ചവസ്തുവായിട്ട് കൊടുക്കാൻ വെക്കാനാ.
ഉം. ആ, കാഴ്ചയോട്ട് വസ്തുവായിട്ട് വെക്കാനായിട്ടാ.
ഇപ്പൊ വെക്കണ്ട, ഷോക്കേസിലോട്ട് വെച്ചേരെ.
ആ,
അല്ലെ എലിക്കുട്ടി അവിടെ പോയി എല്ലാം അവിടെ താഴെ ഇടും.
അത് വഴക്ക് പറയണം,
ഏ ഏ
അവൾ വഴക്ക് പറയണം.
ആ, വഴക്ക് പറഞ്ഞ അതെടുത്ത് ഷോക്കേസ് വെച്ചേക്കാനാ പറഞ്ഞത്.
അതൊക്കെ അങ്ങനെ കളയാൻ പറ്റിയായിരുന്നു.
എലിക്കുട്ടി ഒരെണ്ണം കല്ല് തല്ലിപ്പിടിച്ച് കളഞ്ഞല്ലേ ഇവിടെ ഇരുന്നത്. ഏ കട്ടം പിടിച്ച് വലിച്ച് കളക്കഞ്ഞ.
എലിക്കുട്ടി കട്ട പിടിച്ച് വലിക്കുമ്പോഴത്തേക്കേ തട്ടി താഴെ പോകും.
അതാ ഞാൻ പറഞ്ഞ വലുത് മേടിക്കേണ്ടെന്ന് പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഷോക്കേസിൽ വെച്ചേരെ, ആവശ്യത്തിന് എടുത്താൽ മതി.
ഇത്
അല്ലെങ്കിൽ പിന്നെയും പോയി കർട്ടൻ വലിച്ച് അതെല്ലാം തട്ടി താഴെ ഇടും.
എങ്ങനെയുണ്ട്? നല്ലതാണോ?
ഏ പിന്നെ
നല്ലതാണോ? അടിപൊളിയാണോ?
അത് ഉണ്ടാക്കിച്ച് വെച്ചേക്കണമായിട്ടാരുണ്ട്.
ഉണ്ടാക്കിച്ച ആ ചൈനക്കാരുണ്ടാക്കണ ചൈനക്കാരുണ്ടാക്കണ ചൈനക്കാർ ചൈനക്കാരെ China China
ഏ ഏ എന്നാ ചവിട്ടാമോ?
China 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 എന്ന രാജ്യത്തുണ്ടാക്കണ
വേറെ രാജ്യത്തുണ്ടാക്കണതാന്ന്.
എനിക്കറിയത്തില്ല.
ചൈന എന്ന് പറഞ്ഞ രാജ്യത്തുണ്ടാക്കിയ സാധനമാണ്. ഇതൊക്കെയാണ് ഇവിടെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നത് ഇപ്പം.
കുടിച്ചില്ലേ?
ഇല്ല,
അയ്യോയ്യോ വിവാനേ, നീ അമ്മച്ചിക്ക് കഞ്ഞി കൊടുത്തില്ലേടാ?
ഇവൻ കഞ്ഞി തന്നില്ലേ?
അവരെ കൊണ്ടൊന്നും പറ്റിയല്ലോ മോനെ.
കഞ്ഞി തരാനാ
നീ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടോടാ? കഞ്ഞി തരുന്ന വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഉണ്ടോ?
ആ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്.
കഞ്ഞി കുടിക്ക്, കഞ്ഞി കുടിക്ക്.
കഞ്ഞിയോ?
ആ,
എനിക്കിപ്പം വേണ്ട.
ഞാനും കഴിക്കാൻ പോവാ.
ഏ
ഞാനും ഇപ്പൊ കഴിക്കാൻ പോവാ.
നീ എടുത്ത് കുടിച്ചോ,
ആ,
കൊച്ചു കുടിച്ചോ.
അമ്മച്ചിയും കൂടെ കഴിക്ക്.
അതാണോ അതാണോ
ഏ ആ,
കുറേ കഞ്ഞികളൊക്കെ ഉണ്ട്, വേണ്ടവർക്ക് കുടിക്കാം. വേറെ ആരുമില്ല ഇവിടെ. കഴിക്കും മോനെ, കഴിക്ക്. അത്രേ ആയല്ലേ. ഒറ്റ ആണാട്ടെ പെണ്ണാട്ടെ ഒരെണ്ണം പോലും. ആന അതുങ്ങളൊക്കെ വരുമ്പം ഇതൊക്കെ അതൊക്കെ കൊടുത്തേച്ചങ്ങ് പോയാൽ മതി. ജോലിയെന്ന് അറിയത്തില്ല. എന്നാൽ നോക്കാൻ മേലാഞ്ഞ് ഇവിടെ നാറ്റി എല്ലാവരും മരണം കാണും.
ആരെങ്കിലും വരുന്നുണ്ടോ?
ഒന്നും പറ്റിയില്ല.
ആരെങ്കിലും വരുന്നുണ്ടോ?
വണ്ടി നിറ ഒരു വണ്ടി നിറച്ച് വെട്ടിക്കാട്ടം വണ്ടി നിറച്ച് വെട്ടി സാധനങ്ങളെല്ലാം കൊണ്ട് പോകും. വേണ്ട, രണ്ടെണ്ണം, രണ്ട് വണ്ടി, രണ്ട് സൈസ്. മനുഷ്യരായിട്ടുള്ളതായിട്ട് നിങ്ങളൊന്നുമില്ലെന്നാ തോന്നുന്നു.
കഞ്ഞി കുടിക്കാം.
കഞ്ഞി കുടിച്ചോ മോൻ?
വാ,
എനിക്ക് വേണ്ട. ആ കുടിച്ചോ പോയി, കൊച്ചു പോയി കുടി.
നമുക്ക് രണ്ടു പേർക്കും കഴിക്കാം.
വിളമ്പി വെച്ചിട്ടുണ്ടോ?
ഉം.
എന്നാ എടുത്ത് കുടിക്ക്. സമയം ഒരുപാടായി മോനെ. അമ്മമാർ വല്ലവരും ഉണ്ടോ?
ഇല്ല.
ഉണ്ടോ?
ഉം, ഇല്ല.
ആ പിന്നെ എന്നാ എടുത്ത് തരികയല്ലേ? പിന്നെ ഒന്നും എടുത്ത് കുടിച്ചോണ്ടാ മതി. വേണ്ടേ, വണ്ടി നിറച്ച് പോണു. നീ ഇവിടെ വല്ലവരും വരുമോന്ന് അറിയത്തില്ല.
കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേര് വരും.
ഏ
കുറച്ച് കഴിയുമ്പോൾ രണ്ടുപേര് വരും.
വരുമോ?
ആ.
ആരാ വന്നെ?
പപ്പായും മമ്മിയും.
ഏ പപ്പായോ?
പപ്പായും മമ്മിയും. ആ.
അപ്പന്മാരാ?
ആ.
ഇത്ര നേരം ഒന്നുമില്ലല്ലോ.
അവർ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോകും.
ഏ
അവർ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുപോകും.
നമ്മുടെ വീട്ടിലുള്ളതാണോ?
ആ.
സമയം കുറവായിരിക്കും.
കഞ്ഞി കുടിച്ചാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
ഏ
കഞ്ഞി കുടിച്ചാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
കഞ്ഞി
കുടിച്ചാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
കുടിച്ചാൽ കുടിച്ചാലോ?
വീട്ടിൽ പോകാൻ പറ്റുള്ളൂ എന്ന്.
ആ വീട്ടിൽ പോകണ കുടിച്ചേച്ചും പോയാൽ മതി.
ആ, എന്നാ ഇപ്പൊ ഒന്ന് കുടിക്ക്.
അതിന് ആരും കഴിച്ചോ? വീട് എങ്ങോട്ടാ പോണേ? വീട്ടിലോട്ട്.
ഉം.
ഏ ഇങ്ങോട്ടല്ലല്ലോ വീട് ഉണ്ടോ?
വീട് ആ കുറച്ച് ദൂരെയാ.
എവിടെയാ? ഏ
കുറച്ച് ദൂരെയാ.
ദൂരെയാണോ?
ആ.
പിന്നെ അവിടെ എങ്ങനെയാ അങ്ങനെയായേ? അപ്പോൾ അവിടെ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ താമസിക്കണുണ്ടോ?
ആ. ഞാൻ പോയി കഞ്ഞി കുടിക്കാൻ പോവാ. കഞ്ഞി കുടിക്കാൻ പോവാ.
ആ കുടിച്ചോളാനേ പോയി കുടി, എന്നിട്ട് കിടക്കാം.
വരുന്നില്ലേ? കഞ്ഞി കുടിച്ചാലേ വീ
കിടക്കാറായി, സമയം ഒരുപാടായി, പാതിര കഴിഞ്ഞു.
കഞ്ഞി കുടിച്ചു കഴിഞ്ഞാലേ വീട്ടിൽ പോകാൻ പറ്റുള്ളൂ.
കൊച്ചൊന്നും അങ്ങനെ നോയമ്പ ആദ്യം നോക്കിയിരിക്കണ്ട.
ഏ?
ഒരു സമയം ആ സമയം സമയം നോക്കി വെച്ച് കഴിച്ചു. ഇത്ര നേരമായിട്ട് ഒരൊറ്റ എണ്ണം പോലും മതിയല്ലോ. ഇനിയിപ്പോൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ കൊച്ചു.
കഞ്ഞി കുടിച്ചേ വീട്ടിൽ പോവാ.
വിളമ്പിയിട്ടില്ലെങ്കിൽ മാനെടുത്ത് കുടി.
ആ, വിളമ്പി വെച്ചിട്ടുണ്ട്, കുടിച്ചാ മതി.
ഏ എവിടെയാ? അതാണ്
ആ.
അത് അതുള്ള കഞ്ഞി.
ആ.
ആ എന്നുവെച്ചാൽ കഞ്ഞി ഇല്ലല്ലോ, കഞ്ഞിവെള്ളം.
ഇവിടെയൊക്കെ ഒരെണ്ണം പോലും. അതുങ്ങളൊക്കെ എവിടെയായിരിക്കും? നമ്മൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആളുണ്ടായിരുന്നുള്ളൂ.
ഉം.
അതൊക്കെ അല്ലേ പോയി.
അത് കുറച്ച് കഴിയുമ്പോൾ വരും.
ഇവിടെ എട്ട് വെട്ടം ഇട്ടോ? വെട്ടം ഇട്ടപ്പോൾ തെളിഞ്ഞ്. ഈ കാരണന്മാർ ഒരെണ്ണത്തിനെ കാണുന്നില്ല. ഞാൻ കഞ്ഞി എടുത്ത് കുടിക്കേണ്ടതാ.
എന്നാ വാ, എടുത്ത് കുടിക്കുക.
ഏ?
കഞ്ഞി എടുത്ത് കുടിക്കുക.
ആരാ? മാൻ കുടിച്ചോ? കൊച്ചിനെടുത്ത് കുടിച്ചോ വാനാ? അല്ലാത്തോർക്കോട്ട് നോക്കിയിരിക്കണ്ട. ഒന്നും പണിയില്ല. കൊച്ചുങ്ങളും ഒക്കെ ആക്കിയിട്ടും പോയാൽ ഒരു ഒരു വഴി കരിക്ക് പോയാൽ പിന്നെ തിരിച്ച് വരവുമില്ല, തിരക്കുമില്ല, അതുങ്ങളുടെ കാര്യത്തെക്കുറിച്ച് അന്വേഷണമില്ല. നമ്മളെവിടെയാണ് കിടന്ന് ഒന്നും മയങ്ങാണ്ടിയായിരുന്നല്ലോ. അത് എവിടെ കിടക്കും?
കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം. കഞ്ഞി കുടിച്ചിട്ട് കിടക്കാം.
ഞാൻ കഞ്ഞി കുടിച്ചോ? ഏ?
ഏ?
കഞ്ഞി കുടിച്ചോ?
ആ, ഞാൻ കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
ഇനി വല്ലവരും ഉണ്ടോ കഞ്ഞി കുടിക്കാൻ?
ഇല്ല.
ഇവിടെ ഉണ്ടോ?
അമ്മ ഏ?
ആരാ?
അമ്മയുണ്ട്.
വരാനുള്ളതാണോ?
ആ.
ഇവിടെ കിടക്കണോ?
ആ.
ആ ജനല എന്നാ ചെയ്യും? ഏ?
ഉം.
ഈ ജനല
അതൊന്നും ചെയ്യണ്ട.
അത് അത് കുത്തി കൊളുത്തുണ്ടോ?
ആ.
ഞാൻ കൊളുത്തട്ടെ. നല്ലൊരു ജനല ഒന്ന് അടച്ചാ എന്നിട്ട് അവർ പിന്നെ എന്തോ വല്ലവരും വരാനുണ്ടോ? ആ.
ഉം.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ആരാ? ഒത്തിരി വെള്ളം കൂടി ഒരു ജീവിതം. എവിടെ കിടക്കും? മോൻ കിടക്കണില്ല.
സമയമായില്ല കിടക്കാൻ.
ഏ?
കിടക്കാനുള്ള സമയമായില്ല.
കിടക്കാൻ
കിടക്കാൻ സമയമായില്ല.
എന്നാലും
അമ്മച്ചി കിടന്നോ?
തനി വെട്ടമൊക്കെ കത്തിക്കണ്ടേ?
ഉം.
എല്ലാവരും എങ്ങനെയാ?
പൊക്കത്തിലായിരിക്കണേ. എത്ര എണ്ണാ നോക്കി നേരെ നോക്കിയ നീ. മോനെവിടെയാ കിടക്കണം?
ഞാൻ എൻ്റെ റൂമിൽ.
ആ
എൻ്റെ റൂമിൽ.
ഏ
എൻ്റെ റൂമിൽ.
ഇതൊക്കെ കണ്ടോ? എല്ലാം തുറന്ന് കിടക്കും. ഇതൊക്കെ ഇതങ്ങോട്ട് വലിച്ചു മാറ്റിയിട്ടുണ്ട്. മനുഷ്യന് കിടക്കാനുള്ളതല്ലേ. കാരണവന്മാരിതൊക്കെ നേരത്തെ ചെയ്യണം. മക്കളൊക്കെ വളർന്നു വരുന്നതിന് കതവൊക്കെ അടച്ചിട്ടിട്ട് കേട്ടോ. ഇവിടെ പപ്പായൊന്നും വരികയല്ലേ?
കുറച്ച് കഴിയുമ്പോൾ വരും.
ഏ
കുറച്ച് കഴിയുമ്പോൾ വരും.
വരുമോ?
ആ
വരികയല്ലേ?
വരും.
വരുമായിരുന്നെങ്കിൽ എന്നാ കുഴപ്പം? എന്തെല്ലാം കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയാ. ഇനിയിപ്പോൾ ഒന്നുമില്ല. മാനം അല്ല അടച്ച് കെട്ടി വെക്കാനുണ്ടെങ്കിൽ വെച്ചേച്ചും കിടക്കാൻ നോക്കും.
ഉം. അമ്മച്ചി കടന്നോ, ഞാൻ പോവാ.
ഏ
ഞാൻ പോവാ.
ഏ
ഞാൻ പോവാ, അമ്മച്ചി കടന്നോ.
എന്താ
കടന്നോളെ.
നടക്കാനാ?
ആ.
കിടക്കണില്ലേ?
ഇല്ല,
അതിനാ
കുറച്ച് പണിയുണ്ട്.
അത് വേണ്ട, വരുമാനം കുളിക്കാൻ മേലായിരുന്നു.
കുളിക്കാൻ സമയമായില്ല.
വൈകുന്നേരമായപ്പോൾ കുളിച്ചാൽ മതിയാണല്ലോ, എണ്ണയും വെച്ച് തലേ.
ഉം.
ജ്യൂസ് വേണോ? ഇച്ചിരി വെള്ളം വേണോ? വെള്ളം കുടിക്കണോ? ഏ ഇച്ചിരി വെള്ളം കുടിക്കണോന്ന്.
എന്താ എന്താ
ഇച്ചിരി വെള്ളം കുടിക്കണോന്ന്.
വെള്ളം കുടിക്കാനേ കുടിക്കും,
വേണോ?
വേണ്ട.
ഇപ്പോൾ വേണ്ടേ? ആ
ഇതെന്നാ കുരിശ് അത് കഴുത്തിലിട്ടുകൊണ്ട് നടക്കുന്നതല്ലേ?
അത് കഴുത്ത കിട്ടുന്നല്ല, കൈ പിടിക്കണ.
ഏ
കൈ പിടിച്ചുകൊണ്ട് കൊന്ത ചെല്ലണ.
ആ അത് ശരി.
ആ കഴുത്ത കിട്ടുന്നതല്ല, കഴുത്ത കടപ്പില്ലേ? വലുതാ വേണ്ട കഴുത്ത കിടണമെങ്കിൽ.
കഴുത്തേ കിടന്നാൽ ശരിയായില്ലേ?
ആ അത് ചെറുതല്ലേ.
അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ആരെങ്കിലും അവിടെ വെച്ചാൽ ആളെടുത്ത് നോക്കുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ ആൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങള്. ഏ ആ അതാ.
ഏ
ഞാനിച്ചിരി കഞ്ഞി കുടിക്കട്ടെ അമ്മ, വിശന്നിട്ട് വയ്യ. കണ്ണ് തല കറങ്ങണം, തല കറങ്ങുന്നു. ഇച്ചിരി കഞ്ഞി കുടിക്കട്ടെ.
ഇതൊക്കെ അറിയാം നോട്ടീസ് അടിച്ചു പോയി.
നോട്ടീസാ പ്ലാസ്റ്റിക് കൊടുത്തതിൻ്റെ.
ഏ
പ്ലാസ്റ്റിക് പറക്കിക്കൊണ്ട് പോയതിൻ്റെ പൈസയുടെ ബില്ല.
പള്ളിയിൽ കൊണ്ടുപോകും.
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കൂടില്ലേ? പ്ലാസ്റ്റിക് കൂട്,
എന്നാ
പ്ലാസ്റ്റിക് കൂടില്ലേ?
പ്ലാസ്റ്റിക്കോ?
പ്ലാസ്റ്റിക് കൂട്.
പ്ലാസ്റ്റിക്കിൻ്റെ കൂടോ?
ആ നമ്മുടെ പ്ലാസ്റ്റിക് കൂടില്ലേ?
പ്ലാസ്റ്റിക് കൂടോ?
ആ അതെല്ലാം പഞ്ചായത്തുകാർ പറക്കിക്കൊണ്ട് പോണ.
ഉം.
ഇനി പൈസ കൊടുക്കണം.
വായിക്കാൻ, പഠിക്കാൻ.
വായിക്കാനല്ല, അതുകൊണ്ട് ശുദ്ധീകരിച്ച് വേറെ സാധനം ഉണ്ടാക്കണ്ടേ?
ഏ
കൊണ്ട് ശുദ്ധീകരിച്ചേ വേറെ പ്ലാസ്റ്റിക് ഉണ്ടാക്കണ്ടേ?
വേറെ ഉണ്ടാക്കാൻ.
ആ, അടുത്ത കൂടെ ഉണ്ടാക്കണ്ടേ അതിന് വേണ്ടി.
രണ്ടേ മുക്കാലായി സമയം. പോയിട്ട് വന്നപ്പോൾ താമസിച്ച്. ഇച്ചിരി ചോ ചോറുണ്ണട്ടെ.
ആർക്കാ?
എനിക്ക് അമ്മ കഴിച്ചില്ലേ?
ഏ പിന്നെ
അമ്മ കഴിച്ചില്ലേ? തന്നായിരുന്നോ?
ഏ തന്നായിരുന്നു.
തന്നായിരുന്നോ? ആരാ തന്നേ?
മോള് വന്നു.
ആര്? ആരാ തന്നേ?
അവളെ പേര് മറന്നുപോയി.
വിവീന.
വിവീനയല്ല, വന്ന് വന്ന വന്നതിലൊരു പെങ്കൊച്ച
പിന്നെ ജോമോളാ? ആ ജോമോളാണോ?
മോളായിരിക്കും.
അറിയാം, ഏകദേശം ഏതാണ്ടൊക്കെ അറിയാം. പക്ഷെ വിവാന ഇന്ന് തന്നത് കേട്ടോ.
ഏ
വിവാനാ തന്നത്.
ആ
ചോറ് തന്ന് ചോറ് തന്ന വിവാനല്ലേ?
ഞങ്ങളിവിടെ ഇല്ലായിരുന്നല്ലോ.
ഏ
വിവാനല്ലേ ഇന്ന് ചോറ് തന്നത്
ആർക്കാ?
എലിക്കുട്ടിക്ക്?
എനിക്കും തന്നില്ല.
ആ, കഴിച്ചില്ലേ?
ഞാൻ ചോറ് കഴിച്ചില്ലല്ലോ.
കഞ്ഞിയാ കുടിച്ചതമ്മ.
ആണോ?
ആ
ആ, കഞ്ഞി
ഞാനും കഴിച്ചില്ല.
കഞ്ഞി തന്നില്ലേ?
എന്നാ ഇച്ചിരി കഴിച്ചാലോ?
ഏ വേണ്ട, ഒന്നും വേണ്ട.
ഇച്ചിരി കഴിക്കാം.
കഞ്ഞി കുടിച്ചാ നീ
കഞ്ഞി കുടിച്ചായിരുന്നു. പുളിശ്ശേരി ഉണ്ടല്ലോ, മോര് പുളിശ്ശേരിയൊക്കെ കുടിച്ചതാ.
അല്ലേ?
ഇതിൻ്റെ പരിപാടിയൊക്കെ വീട്ടിൽ ചെന്നിട്ട്.
ആ, ഇനിയും വീട്ടിൽ പോകണം. ഏ,
അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
എവിടെയാ?
ദേ ഇരിക്കുന്നു,
ഇവിടെ എങ്ങുമില്ല.
ദേ ഇരിക്കുന്നത് ഏലിക്കുട്ടിയമ്മ.
ഏ ഞാൻ മാറിയേ.
ഞാൻ മാറിയതല്ല, ഞങ്ങളുടെ അമ്മ ഏലിക്കുട്ടിയമ്മയാ കേട്ടോ.
ഏ
ഞങ്ങളുടെ അമ്മേ ഏലിക്കുട്ടിയമ്മയാ.
അതെ, അത് തന്നെ.
അതാ പറഞ്ഞത്.
പിന്നെ ഇങ്ങനെ ഇരിക്കണം.
ചുമ്മാ നിന്നാ.
കിട കിടക്കാനാണെങ്കിൽ കിടക്കാൻ പോകും.
ഇപ്പോഴോ? ഈ ഉച്ചക്കാ? ചോറിന സമയമല്ല കണ്ടില്ലേ? ചോറുണ്ണ കണ്ടില്ലേ? കിടക്കാറൊന്നും ആയില്ല.
കിടക്കാറായില്ലേ?
കിടക്കാനുള്ള സമയമൊന്നും ആയില്ല.
അയ്യോ, നീ എപ്പോഴാ?
കിടക്കണ വൈകുന്നേരമല്ലേ?
അമ്മയ്ക്ക് സമയമൊന്നും അറിയില്ല, എപ്പം വേണേലും കിടക്കാം. അമ്മയുടെ ഉറക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലും ഇവിടെ കിടന്ന അമ്മയ്ക്കും ഏത് സമയം കിടപ്പാണോ.
ഓരോ ഓരോ മയക്കം കഴിയുമ്പോൾ കിടന്നാൽ എന്നാ ചെയ്യാനാ?
ഇവന്റെ തുണിയൊന്നും കൊണ്ടോ തയ്പ്പിക്കാൻ കൊടുക്കാൻ പോണാലും ജോമോനും കൂടെ കൂടെ പോണം. അവൻ തന്നെ പോയി ശരിയായി അല്ല, അതുകൊണ്ട് കൂടെ പോണം.
ആ, പോയേക്കോണോ? കുഞ്ഞിന്ന്
എൻ്റെ ഇന്നലത്തെ തലോണയൊക്കെ കിടപ്പുണ്ട്.
ഇന്നലത്തെ തലോണയോ ഉണ്ടോ?
എൻ്റെ തലോണ.
ഇത് എവിടെ കിടക്കണം?
അമ്മയുടെ മുറിയാണോ അത്?
ഏ
അമ്മയുടെ മുറിയാണോ അത്?
മുടിയാണോ?
മുറി മുറി.
മുറിയോ?
ഉം.
ആ ഏ ആ
അമ്മേ വിവാനേ വിവാന്റെ കോളേജിൽ ഇട്ടോണ്ട് പോകാനുള്ളേ യൂണി.
യൂണിഫോം കിട്ടി.
കോളേജിലോ?
ആ
ആ.
എന്നത്
ദേ എടുത്ത് കാണിക്കടാ.
യൂണിഫോം തുണി തയ്ച്ചു തരുന്ന കഴിയുമ്പോൾ അമ്മ അവിടെ തയ്ച്ചറിയില്ലെന്ന് പറയില്ലേ?
യൂണിഫോം
ആ, അതിനവിടെ കൊണ്ട് എന്നാ കാണിക്കാൻ?
തയ്പ്പിക്കണം.
തയ്ക്കാൻ കൊടുക്കാൻ പോയി.
പഠിക്കാനുള്ള ആ, തയ്ക്കാനോ?
തയ്ക്കാൻ. ആ.
അത് ശരി. അപ്പോൾ അത് കൊച്ച് ഇവിടുന്ന് തയ്പ്പിച്ച് കൊണ്ട് കൊടുക്കണോ?
അല്ല, ഞാൻ തയ്ക്കാൻ വേറെ ആൾ തയ്ച്ചു തരും.
തയ്ച്ച് തരുമോ?
ആ.
ആണോ? തരുമോ?
ആ.
പൈസ കൊടുത്താൽ മതിയല്ലേ?
ആ, തയ്ക്കുന്നിടത്ത് കൊടുത്താൽ
അമ്മ തയ്ക്കട കൊണ്ട് കൊടുക്കും.
ഇത് എന്നതാ? ഇത് ഇത് എന്നതാ?
മതി. അതിനകത്ത് യൂണിഫോമാ, യൂണിഫോമിൻ്റെ തുണി.
ആ, അതാ ഉപയോഗിക്കുന്നതാ.
ആ. ഉം.
പിന്നെ കോളേജ്
നിൻ്റേതാണോ?
ഏ, എന്റെയാ.
നിനക്കുള്ള ആണോ?
ആ.
ആ, അപ്പം പിന്നെ അത് വേണം.
നമ്മുടെ കോളേജിൽ പോകാനേ, കോളേജിലേ
ആ, കോളേജിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ.
ഉം.
മകൻ കോളേജിൽ എത്രയിലാണ് പഠിക്കണത്?
കോളേജ് തുടങ്ങിയതേ ഉള്ളൂ.
ഏ?
തുടങ്ങിയതേ ഉള്ളൂ പഠിക്കാൻ.
അല്ലോ.
ഉം.
ആ, അപ്പോൾ കോളേജ് എത്ര വർഷമുണ്ട്?
നാല് വർഷം.
നാല്.
യൂണിഫോമിൻ്റെ തുണിയാ, യൂണിഫോമിൻ്റെ തുണിയേ.
ഏ? എന്നാ
കോളേജിൽ ഇട്ടുകൊണ്ട് പോണ യൂണിഫോമില്ലേ, കോളേജിൽ ഇട്ടുകൊണ്ട് പോണ യൂണിഫോമിൻ്റെ തുണിയാ.
എന്നാ
അത് തയ്ക്കാൻ കൊടുക്കാൻ പോവാ,
പഠിക്കാനോ?
തയ്ക്കാൻ കൊടുക്കാൻ പോവാന്ന്.
തയ്ക്കാനോ?
ആ, യൂണിഫോമിനെ.
എന്നത്? ആ, യൂണിഫോം തയ്ക്കണ്ടേ പിന്നെ.
ആ, തൈക്കട കൊണ്ട് കൊടുക്കണം.
അത് പണ്ടനാളെ പോലെയുള്ള യൂണിഫോം പ്രത്യേക രീതി കൊള്ളാം
ആ, അതേന്നേ.
ഉം.
പിള്ളേർക്ക്.
പണ്ട് മുതലേ ഉള്ളതാ.
എൻ്റെ ഓർമ്മയിലൊക്കെ പിള്ളേരൊക്കെ കുഞ്ഞു കൊച്ചു പിള്ളേരൊക്കെ ഇങ്ങനെ നിക്കറും ഉടുപ്പും ഇതൊക്കെ തയ്പ്പിക്കുമ്പോഴൊക്കെ ഇങ്ങനെ അത് പ്രത്യേക പ്രത്യേക ആ ത അവർക്കായിട്ട് തന്നെ തയ്ക്കുകയും ചെയ്യണം.
സ്കൂളിലോട്ട്
അങ്ങനെ.
ഉം.
വെള്ളയും നീലയായിരുന്നു.
ഏ?
ഞാൻ പഠിക്കുമ്പോൾ വെള്ളയും നീലയായിരുന്നു.
നമ്മൾ
ഞാൻ പഠിക്കുമ്പോൾ വെള്ളയും നീലയും.
ആ നമ്മൾ കഴിയുമ്പോൾ ചിലപ്പം ഓരോ അറ്റം പിന്നെ ഓരോ തരത്തിക്കൂടെ മാറ്റം വരും.
ആ, അമ്മ
അപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല.
വെള്ള ഷർട്ട് അമ്മ അങ്ങ് അലക്കി തന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പുത്തൻ പോലെ ഇരിക്കുമായിരുന്നു. നല്ല പുത്തൻ ഉടുപ്പ് പോലെ ഇരിക്കും തേച്ചങ്ങ് ഇട്ട് കഴിയുമ്പോൾ.
അതുകൊണ്ട് ആ തയ്യൽക്കൂലി ഭയങ്കര കാശുമാണ്.
ആ, തയ്യൽക്കൂലിക്ക് ഇപ്പോൾ കൂടുതലാണ്, അന്നത്തെ പോലെയല്ല, ഭയങ്കര പൈസയാണ്.
ഞാനിപ്പോൾ എത്രയിലാണ്? പത്തിലോ?
ഉം. ഡിഗ്രിക്ക്.
ലേഡീസിലാണോ?
ഡിഗ്രി.
ഏ?
ഡിഗ്രി.
ഡിഗ്രിയാണോ?
ഉം.
അതെവിടെയാണ് പഠിക്കണത്?
പാലയിൽ.
പാലായിലോ?
ഉം.
അവിടെ താമസിച്ച് പഠിക്കുകയാണോ?
അല്ല.
അല്ലേ? പോവുകയും വരുവാണ്.
ഉം.
ഇവിടുന്ന് പോകുമ്പോൾ ഒത്തിരി കാശാവും.
ഉം.
കാശ് വേണം.
എന്നാലും അന്നന്ന് പോവുകയും വരികയും ചെയ്യണ്ടേ?
ആ.
സമയത്ത് ഭക്ഷണം കഴിക്കാനും കിട്ടുമോ?
ഉം.
ഭക്ഷണം കൊണ്ടുപോവല്ലേ, ഇവിടുന്ന് കൊണ്ടുപോവല്ലേ?
ഏ? ഭക്ഷണം കൊണ്ടുപോകാൻ ഓരോ ഭാഷ മാറി മാറി വരുവേ.
ആ.
ഉം.
ഓരോ കൊല്ലം തോറും മാറി മാറി വരുക.
ഏ
ഓരോ കൊല്ലം കഴിയുമ്പോഴും മാറി മാറി വരുവാ.
ആ, അതാ പറഞ്ഞെ, മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇനി കൊച്ചുങ്ങളൊക്കെ വളർന്ന് വരുന്നതിന് ഇരട്ടിക്ക് ഇരട്ടി വരാം.
ഉം.
പോകാൻ പോയി കിടന്നു.
ആ, ഞാൻ പോയിട്ട് വരാം.
കിടക്കാം.
ഉം.
കിടക്കാൻ പോവല്ല, തയ്ക്കാൻ കൊടുക്കാൻ പോവാ.
ഉം.
തയ്ക്കടാ പോവാ. അപ്പാ, അപ്പോൾ നമ്മൾ ഇവൻ്റെ യൂണിഫോം തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഈ വർഷത്തെ എന്തായാലും യൂണിഫോം കിട്ടിയില്ല. ഞങ്ങൾ പോവാ കേട്ടോ. ഏ ആരാ?
പൊന്നു പൊന്നു പൊന്നുവേന്ന് വിളിച്ചപ്പോ കരയുവാ.
ആ ആ
പൊന്നു.
ഞങ്ങൾ യൂണിഫോം തയ്ക്കാൻ കൊടുത്തിട്ട് വരാം.
അമ്മച്ചിയോട് പറഞ്ഞോ?
അമ്മച്ചിയോട് പറഞ്ഞു. അമ്മച്ചി പറഞ്ഞു പണ്ട് മുതലേ പിള്ളേർക്ക് യൂണിഫോമൊക്കെ ഉള്ളതാന്ന് പറഞ്ഞു. ആ
പക്ഷെ കോളേജ് വഴി ഒന്നും യൂണിഫോം.
ആ അന്ന് കോളേജ് വഴിയൊന്നും ഇല്ലായിരുന്നു. അന്ന് കോളേജെല്ലാം കളർ ഡ്രസ്സായിരുന്നു. ഇപ്പം കോളേജ് വഴിയെല്ലാം യൂണിഫോം ചെയ്യാം. നല്ല കാര്യമാണ്. ഒരു ദിവസം ഇവർക്ക് കളറിടാം അല്ലേടാ? ഏ- ഏത് ദിവസം നിങ്ങൾക്ക് കളറിടാവുന്നേ? ഏ ബുധനാഴ്ചയാ? ആ, ബുധനാഴ്ച ദിവസം കളറിടാം. ഞാൻ പോയിട്ട് വരാം. യൂണിഫോം ആട്ടാ.
എവിടെയാ?
സെൻറ്റ് ജോസഫ് പാല. നിങ്ങളുടെ കടയ്ക്കൊരു മാറ്റം വരുത്തിയില്ലല്ലേ?
ഓ ഏതാ നാൽപ്പത്തഞ്ച് വർഷമായി.
അതല്ലേ ഞാൻ പറഞ്ഞേ, പണ്ട് ഞാൻ തയ്ക്കാൻ തയ്ക്കാൻ വരുമ്പോഴും
നമ്മളെന്നെ വ്യത്യാസം വെളിയിലാണ് നമുക്ക് മോഡിഫിക്കേഷൻ. ഇത് അതിന്റെ കാര്യമൊന്നുമില്ല.
എനിക്ക് കാര്യമില്ല.
ഇവിടെ അറിയാവുന്ന ഇവിടെ ഞാൻ ബോർഡ് പോലും വെച്ചിട്ടില്ല.
ആ, അതേ പറയാം, ഓടുമില്ല ഇപ്പോൾ. അല്ല, അറിയാലോ, ആൾക്കാർക്ക് അറിയാവുന്നതാണ്.
അത് ആൾക്കാർ ഞങ്ങളുടെ എൻ്റെ ആദ്യത്തെ കട ഇവിടെ എന്നെ ജസീറും കൂടെ ആദ്യത്തെ കടയാണ്.
ഉം. ആ, അതേ കടയല്ലേ.
അവൻ ആറ് മാസം എൻ്റെ കൂടെ ഇരുന്നുള്ളൂ. ആ പുള്ളിയും പോയി.
പോയി പുള്ളി പോ- പുള്ളി പോവുകയും ചെയ്തു.
പിന്നെ ഞാൻ പുള്ളി പോയി. പിന്നെ പുള്ളി പുള്ളി മരിച്ചും പോയി.
അതെ, മരിച്ചും പോയില്ലേ അല്ലേ?
ആ മാമനെ കയറി വാ. അതിൻ്റെ ഫ്രണ്ട് ഫ്ലീറ്റ് ഉണ്ട്, ഫ്ലീറ്റ് കാണാൻ സാധ്യതയുണ്ട്. ഈ പാൻറ്റിൻ്റെ പാൻറ്റിൻ്റെ ഫ്രണ്ട് ആ ഫ്ലീറ്റ് കാണാൻ സാധ്യതയുണ്ട്.
പ്ലേറ്റ് പാൻറ്റിൻ്റെ ഫ്രണ്ടാ, നോക്കാം.
ഇങ്ങനെ രണ്ട് ഇവിടെ ഇങ്ങനെ രണ്ട് ഇങ്ങോട്ട് ഇത് തന്നെ.
മേടിച്ചില്ലല്ലേ?
ആ
ആ, അത് ഞാൻ വാട്സപ്പ് ഇട്ടേക്കാം, നിങ്ങളത് നോക്കി കറക്റ്റ് ചെയ്താൽ മതി.
എനിക്ക് ആ വാട്സപ്പ് ഞാൻ എടുത്തിട്ട് ഞാൻ ഈയിടെ ഫോൺ എടുത്തത്.
ആ, അത് വാട്സപ്പില്ലേ?
ഞാൻ പഴയ എടുത്തിട്ടില്ല.
വാട്സപ്പിൽ
പറഞ്ഞാ അവിടെ നിന്ന് പറഞ്ഞാ മതി.
അല്ലേ? വാട്സപ്പില്ലേ?
ഇല്ലെന്ന് ആ ഉണ്ടാ ഞാൻ എടുത്തൊന്നുമില്ല. ഞാൻ എൻ്റെ പഴയ ഫോണൊക്കെ ആയിരുന്നു. ഈ കഴിഞ്ഞ ആ
അതറിയില്ല. വാട്സപ്പ് വാട്സപ്പ് ഇടാം നമുക്ക്. ഇപ്പോൾ വാട്സപ്പിലാണ് ജീവിക്കാൻ പറ്റുമോ?
അങ്ങനെയല്ല, വീട്ടിലെ കാര്യങ്ങൾ ഓടിക്കാൻ അവരൊക്കെ അവിടെയുണ്ട്. നമുക്ക് വിളിക്കുക പറയാതെ മാത്രമേ ഉള്ളൂ.
ആ ആ അല്ല, നമ്മളെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ.
ഇതുപോലെ പോലെ
ആ, ഇച്ചിരി വേണോ ഒരെണ്ണോ? ആ, രണ്ട് നാല് രണ്ട് മൂന്ന് കൊല്ലത്തേനുള്ളതല്ലേ?
ഷൂ അല്ലേ ഷൂ അല്ലേ ഇടുന്നേ? സ്ലിപ്പറാ.
ഉം. മൂന്നാല് കൊല്ലം വേണ്ടേ? അപ്പോൾ ഞങ്ങൾ ഷർട്ടിൻ്റെ അളവൊക്കെ എടുത്ത് തിരിച്ച് പോരുകയാണ്. തിരിച്ച് പോരുക. ഞങ്ങൾ പോയിട്ട് വന്നപ്പോൾ എലിക്കുട്ടി ഇവിടെ കിടപ്പുണ്ട്. വീഡിയോകൾ കാണുന്നവർ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക.